Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് christmas ഇനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ recipe ആയിട്ടാണ്, ആപ്പിൾ അപ്സൈഡ് ഡൗൺ cake. അതിനായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ആപ്പിൾ തിൻ സ്ലൈസസ് ആയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഒരു ആപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 50 ഗ്രാംസ് ബട്ടർ, പിന്നെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന apple and 50 grams brown sugar powdered വേണം. ഇനി ഇതൊരു വലിയ ബോളിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം, ബട്ടറും ബ്രൗൺ ഷുഗറും കൂടെ. ഒരു ഓൾമോസ്റ്റ് ഒരു 8 മിനിറ്റ്സോളം ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക, ഫ്ലഫി ആയിട്ട്. ഇനി അതിന് ശേഷം ഒരു 9 ഇഞ്ചിൻ്റെ ടിന്നിൽ അത് മാറ്റിയ ശേഷം നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്പിൾ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ ഒരു ആകൃതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് അറേഞ്ച് ചെയ്ത ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കേക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. 2 മുട്ട വേണം, 100 ഗ്രാംസ് ബ്രൗൺ ഷുഗർ പൗഡേർഡ് ആക്കിയത്, 100 ഗ്രാംസ് ബട്ടർ, അതുപോലെ 100 ഗ്രാംസ് മൈദ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ്, 2 ടേബിൾ സ്പൂൺ പാല്. ഇത്രയാണ് നമുക്ക് കേക്കിന് ആവശ്യമായിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ നേരത്തെ ബേസ് ഉണ്ടാക്കിയ അതേ ബോളിൽ തന്നെയാണ് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. എഗ്ഗ് പൊട്ടിച്ചൊഴിച്ച ശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന brown sugar, 100 grams brown sugar അതും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി 1 ടീസ്പൂൺ വാനില എസൻസ്. നമ്മൾ എപ്പോഴും എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വാനില എസൻസും കൂടെ ഇട്ട് ബീറ്റ് ചെയ്യുമ്പോൾ എഗ്ഗിൻ്റെ ഒരു കുത്തലൊക്കെ മാറിക്കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എഗ്ഗിൻ്റെ ഒരു മഞ്ഞ കളറൊക്കെ മാറിയിട്ടൊരു പെയിൽ വൈറ്റ് കളർ ആവുന്നത് വരെ ഒരു 8 മിനിറ്റ്സ് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് നല്ല പോലെ ഒരു ബീറ്റ് ചെയ്ത് കുറച്ചൊന്ന് തിക്കായി വരുന്ന സമയത്ത് നമ്മൾ ഫ്ലോറൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ആഡ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് സിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകിൽ ഫോൾഡിങ് മെത്തേഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇത് കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ട് ഞാനൊന്ന് ബീറ്റ് ഒരു ലോ സ്പീഡിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫോൾഡ് ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ടാണ്. സോ ഇതിപ്പോൾ എല്ലാം സിഫ്റ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു ലോ സ്പീഡിലിട്ട് ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒരു ഹാഫ് മിനിറ്റ് മതി. ഇതിനെ ബീറ്റ് ചെയ്ത ശേഷം കുറച്ചൊന്ന് ബാറ്റർ തിക്കാവും. സോ അതൊന്ന് ലൂസ് ആക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ പാല് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാൽ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ബീറ്റ് ചെയ്യരുത്, ഫോൾഡ് ചെയ്ത് അത് പാല് ആ ബാറ്ററിൻ്റെ കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പാൽ ആഡ് ചെയ്ത ശേഷം കുറച്ച് ലൂസായിട്ടുണ്ട് ബാറ്റർ. ഇനി ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബേസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇത് ആക്ച്വലി പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല പോലെ ലെവൽ ചെയ്യണം. കാരണം നമ്മൾ cake ബേക്കായ ശേഷം ഇത് ഫ്ലിപ്പ് ചെയ്തെടുക്കുമ്പോൾ ഇല്ലെങ്കിൽ അൺഈക്വൽ ആയിട്ടിരിക്കും. അതുകൊണ്ട് ഇത് നല്ല പോലെ ലെവൽ ചെയ്ത് എടുക്കണം. ഇനി വൺസ് ഇതിൻ്റെ ആ ഒരു ലെവലൊക്കെ ചെയ്ത് എല്ലാം മോൾഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഒരു മിനിമം ഒരു 20-30 ടൈംസ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. Because ഈ ആപ്പിളിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ എയർ ബബിൾസ് കാണും. വൺസ് ടാപ്പ് ചെയ്ത ശേഷം OTGയിൽ 180 degree Celsius pre heat ചെയ്ത OTGയിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ബേക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 25 to 30 minutes ആണ്. എൻ്റെ ഈ OTGയിൽ കറക്റ്റ് 30 മിനിറ്റ്സ് എടുക്കും ഈ ബേക്ക് ചെയ്യാനായിട്ട്. ആൻഡ് ഇത് ആ ഒരു throughout the duration of baking ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിരിക്കുകയാണ്. നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും അത് ബേക്കായി വരുന്നത്. ഇത് വൺസ് ബേക്ക് ആയി കഴിഞ്ഞ ശേഷം ഉള്ള ഒരു വ്യൂ ആണ് കേക്കിൻ്റെ. അത് കുറച്ചൊന്ന് നല്ലൊരു ബ്രൗൺ കളർ ആവും അതിൻ്റെ ഔട്ട് മുകളിലത്തെ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഞാനതിനെ ഫ്ലിപ്പ് ചെയ്ത് ഡിമോൾഡ് ചെയ്തും കൂടെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ ആ ഒരു ഫ്ലോറൽ അറേഞ്ച്മെൻറ്റ് പോലെയും cake ആപ്പിളൊക്കെ നല്ല പോലെ അത് വെന്ത് അത് ബട്ടറിൻ്റെ കൂടെ വെന്തിട്ട് ആ ഒരു നല്ല മണം ഉണ്ട് വാനില എസൻസിൻ്റെയും ആപ്പിളിൻ്റെയും ബട്ടറിൻ്റെയും ഒക്കെ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ സ്ലൈസ് ചെയ്യാം. ഞാനിത് അതിനെ സ്ക്വയർ പീസസ് ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.